ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് വരുന്നൊരു 10 മണിയാണ്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അലന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അങ്ങനെ തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും പേരുള്ള പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ പേര്, ആലോചിക്കാം. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് ഒരു കളറിൻ്റെ റേറ്റ്. നമുക്ക് 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തെറ്റ് പറ്റിപ്പോയതാണോ എന്നിപ്പോൾ ആലോചിക്കും. റേറ്റ് പറയുമ്പോൾ തെറ്റ് പറ്റിയതല്ല, 80 രൂപയാണ് ഒരു കളറിൻ്റെ റേറ്റ്. ഒരു കളറിൻ്റെ 3 കട്ടിങ് അല്ലെങ്കിൽ 4 കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത് വെറൈറ്റിയാണ്. ഇത് കണ്ടാൽ നമ്മുടെ സാധാ അതുപോലെ തോന്നും, പക്ഷെ പൂക്കൾക്ക് അത്രയും അങ്ങോട്ട് വലിപ്പം ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ജംബോയല്ലേ ഇങ്ങനെ ഭയങ്കര വലിയ പൂവുണ്ടാകുന്നേ, എനിക്കറിയാൻ പാടില്ല കേട്ടോ ഇതൊന്നും. അപ്പോൾ അത്രയും വലിപ്പം ഇതിൻ്റെ പൂവിന് ഇല്ല. ഇതൊരു വേറൊരു വെറൈറ്റി. ഇതിൻ്റെ ലീഫിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ അടുങ്ങി അടുങ്ങി പോലെയുള്ള ലീഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 4 കളറാണുള്ളത്. ഒരു പിങ്ക്, ഈ ഇതിൽ കാണുന്ന ഒരു 4 കളറ്, പിങ്ക്, വൈറ്റ്, ഒരു എന്താ നല്ലൊരു പിങ്കും വൈറ്റും പിങ്കും കൂടെ കൂടുതൽ, അങ്ങനെ ഒരു 4 കളറ് ആണ് നമുക്ക് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത്. ഇനിതാ അടുത്തത്. ഇത് കാണുമ്പോൾ ഇത് തന്നെയല്ലേ അത് എന്ന് തോന്നും. പക്ഷേ അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ അലനയും ജംബോയും തമ്മിൽ പൂക്കളിൽ വലിയ വ്യത്യാസവും തോന്നില്ല. ജംബോയ്ക്ക് പൂക്കൾ നല്ല വലുപ്പമാണ്, അലനയ്ക്ക് പൂക്കൾ ചെറുതാണ്. പക്ഷെ രണ്ടിൻ്റെയും ലീഫിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 8 കളറ് അവൈലബിൾ ആണ്. ജംബോ 8 കളർ അവൈലബിൾ ആണ്. 160 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടിനും കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. ഇപ്പോൾ ഈ അലന വെറൈറ്റി കുറച്ച് പേരുടെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കളക്ഷനൊക്കെ ചിലരൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 10 മണി കളക്ഷനിലുള്ളവരൊക്കെ അലനയും ചിലരൊക്കെ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ജംബോയും അലനയാണ് നമുക്കിപ്പോൾ ഇതിൽ സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. നല്ല നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ പൂക്കൾ. നല്ല വെയിലുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ് എന്തായാലും 10 മണി. എന്നെപ്പോലുള്ളവർക്കൊക്കെ ഇങ്ങനെ കണ്ടു കുതിക്കുക എന്ന് പറയുന്ന മാത്രം പരിപാടിയാണ് 10 മണി. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും 10 മണിയുടെ വലിയ വലിയ കളക്ഷൻ തേടി നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അലനെ ഇല്ലാത്തവരാണെങ്കിൽ അവർ വാങ്ങട്ടെ. പിന്നെ നമുക്ക് ജംബോയും സെയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഈ നാളെ കാണാം.